ഹായ്, എന്ത് രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ. ആ ശരിയാ, നല്ല രസമുണ്ട്.
ദേ ഇതല്ലേ ചാവറപിതാവിന്റെ വീട്?
അതെ, ഇത് തന്നെയാണ് നമ്മുടെ വിശുദ്ധ ചാവറപ്പിതാവിന്റെ വീട്.
നമുക്കിവിടെ കേറാൻ പറ്റൂ?
ആ, കേറാൻ പറ്റും. ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്.
നമുക്ക് പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് വീട്ടിലോട്ട് കയറാം.
ആ.
ചാവറപ്പിതാവിന്റെ വീടൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ചാവറപ്പിതാവിനെ കുറിച്ച് എന്തൊക്കെ അറിയാം?
ചാവറപ്പിതാവ് നമ്മുടെ സ്വന്തമല്ലേ? സിസ്റ്റർ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തന്നാ മതി.
ഓക്കെ, ഞാൻ കഥ പറഞ്ഞുതരാം. 1805 ഫെബ്രുവരി 10-നാണ് കുര്യാക്കോ മറിയം ദമ്പതികളുടെ 6 മക്കളിൽ ഇളയവനായി നമ്മുടെ കൊച്ചു കുര്യാക്കോസ് ജനിച്ചത്. ഭക്തരായ മാതാപിതാക്കൾ കുര്യാക്കോസിനെ വിശുദ്ധിയിലും ദൈവഭക്തിയിലും വളർത്തി. ക്രിസ്തീയ ജീവിതത്തിന്റെ ആദ്യ പാഠങ്ങളും പ്രാർത്ഥനകളുമൊക്കെ കുര്യാക്കോസ് പഠിച്ചത് തന്റെ അമ്മയിൽ നിന്നാണ്. ശിശുവായിരുന്നപ്പോൾ അമ്മ തന്നെ ജപങ്ങൾ പഠിപ്പിച്ചതും രാത്രികാലങ്ങളിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ അമ്മ എഴുന്നേറ്റ് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചിരുന്നത് താൻ കണ്ടതായുമൊക്കെ കുര്യാക്കോസ് തന്റെ കൃതികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അമ്മമാർ നിങ്ങളെ പ്രാർത്ഥനകളൊക്കെ പഠിപ്പിക്കാറുണ്ടോ? പഠിപ്പിച്ചൊരു സുകൃത ജപം പറയാവോ?
ആ, ഞാൻ പറയട്ടെ സിസ്റ്ററെ?
പറഞ്ഞു.
എന്റെ ഈശോയെ, എന്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
എന്റെ അമ്മ, എന്റെ ആശ്രയമേ.
എന്റെ ഈശോയെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ.
ഈ സുകൃത ജപങ്ങളൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ചൊല്ലണം കേട്ടോ.
ആ, ചൊല്ലാറുണ്ട്.
സിസ്റ്ററെ, ഒരു നല്ല അപ്പന്റെ ചാവറൂണിന് കേട്ടിട്ടുണ്ട്. അതെന്നതാ ഒന്ന് പറഞ്ഞു തരാവോ?
അതിനെന്താ, പറഞ്ഞു തരാലോ. അതിനു മുൻപായിട്ട് ഇപ്പൊ എല്ലാവർക്കും വിശക്കുന്നില്ലേ? എന്നാൽ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വന്നാലോ?
ആ, അന്നാ നമുക്ക് പോകാം.
പോവാം.